Ernakulam south railway സ്റ്റേഷനിൽ നിന്ന് ആറ് മണിക്ക് കൊല്ലത്തേക്ക് കോട്ടയം വഴി ഒരു മെമ്മു. അഞ്ചിന് അഞ്ച് മണിക്ക് ഞാൻ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് അഞ്ചരക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തി. മുപ്പത്തഞ്ച് രൂപ നൽകി ടിക്കറ്റ് എടുത്തു. ഒമ്പത് മണിക്ക് കൊല്ലത്തെത്തി. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ പണിയിലാണ്, അതുകൊണ്ട് പൊടിയാണ്. ഞാൻ രാവിലെ ഭക്ഷണം കഴിക്കാൻ രണ്ട് ഏത്തപ്പഴം എടുത്തിരുന്നു. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ പൊടിയായതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ വന്ന് ഓവർ ബ്രിഡ്ജിൽ കയറി. ഓവർ ബ്രിഡ്ജ് അതിൻ്റെ മറുവശം കൊല്ലം chinnakada യാണ്. കൊല്ലം കണ്ട ഇല്ലം വേണ്ടെന്നാണ് പറയുന്നത്. chinnakada യിലെ ക്ലോക്ക് ടവറാണ് ഇപ്പോൾ കണ്ടത്. ആ ക്ലോക്ക് ടവറിന് പുതിയ പെയിൻറ്റ് കൊടുത്തപ്പോൾ ഒരു ഭംഗിയില്ലാതായി. പഴയ കളറ്, റെഡും മഞ്ഞയൊക്കെ ആയിട്ടുള്ള കളർ, അതാണ് രസം. ഇതിൻ്റെ താഴെ ഇരുന്ന് ഞാൻ ഒരു പഴം കഴിച്ചു. പക്ഷേ പഴത്തിൻ്റെ തൊലി കളയാൻ ഒരു വഴിയുമില്ല. ഞാൻ എൻ്റെ സഞ്ചിയിലെടുത്തിട്ടുണ്ട് പോയി.
തങ്കശ്ശേരിയിലെ ഹോളി ക്രോസ് church എഴുതി വച്ചിരിക്കുന്നത് എ ഡി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട്. പക്ഷേ അത്രയും പഴക്കമുണ്ടോ? എന്തോ മോഡിഫിക്കേഷൻ നടത്തിയിട്ടുണ്ടാവാം. ഏതായാലും പള്ളിയുടെ അകത്ത് കയറിയിട്ട് അതോ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അതെ, ഇത് റീകൺസ്ട്രക്ട് ചെയ്തു. എന്നിട്ട് ഉദ്ഘാടനം ചെയ്തത് പതിനഞ്ച് എട്ട് തൊണ്ണൂറ്റി അഞ്ചിലാണ്. വെറുതെ അല്ല പുതുമ കണ്ടത്. കൊല്ലം തങ്കശ്ശേരി bishophouse എൻട്രൻസാണ് ഇത്. അകത്തോട്ട് കയറിയിട്ട് വിശേഷം പറയാം.
അൾത്താര ചെറുതാണ്, എന്നാലും നല്ല ഭംഗിയുണ്ട്. ബിഷപ്പ് ഹൗസിൽ കാർ പാർക്കിനടുത്ത് ഒരു കുതിരവണ്ടി, നല്ല ഭംഗിയുള്ള കുതിരവണ്ടി, നന്നായി പെയിൻ്റ് അടിച്ച് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. സിനിമക്കാർ കണ്ടാൽ കൊണ്ടുപോകും. ബിഷപ്പ് ഉപയോഗിച്ചിരുന്ന കുതിരവണ്ടിയാണ്. ഏത് ബിഷപ്പാണ്, ഏത് കാലഘട്ടത്തിലാണ് ഒന്നും എഴുതി വെച്ചിട്ടില്ല. അകത്ത് പോയി ചോദിക്കാൻ മടിയായതുകൊണ്ട് ഞാൻ അകത്തോട്ട് കയറി ഒരു പുരോഹിതനെ കണ്ടും ചോദിച്ചില്ല. അവിടെ നിന്ന് ഇറങ്ങി നടന്നു. കുതിരവണ്ടി കണ്ടതിന് ശേഷം വരുന്ന വഴി അല്ല പോ പോകുന്ന വഴി ഞാൻ lighthouse ഇൽ കയറി. lighthouse ഇൽ കയറാൻ ചാർജ് പ്രായപൂർത്തിയായവർക്ക് ഇരുപത് രൂപ, കുട്ടികൾക്ക് പത്ത് രൂപ, സീനിയർ സീനിയർ സിറ്റിസന് പത്ത് രൂപ. പക്ഷേ ഫോട്ടോ എടുക്കണമെങ്കിൽ പത്ത് രൂപയും കൂടി കൊടുക്കണം. അങ്ങനെ ഇരുപത് രൂപ കൊടുത്ത് ഞാൻ lighthouse ഇൻ്റെ മുകളിലെത്തി. ഈ lighthouse പുറത്തോട്ട് നോക്കാൻ നല്ല ഭംഗിയാണ്.
ഇത്രയും ഭംഗിയുള്ള ലൈറ്റ് ഹൗസുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ പ്രവർത്തനം തുടങ്ങി. നാൽപ്പത്തൊന്ന് മീറ്റർ ഉയരമുണ്ട്. ഇത് കേരളത്തിലെ സെക്കൻഡ് ടോളസ്റ്റ് ലൈറ്റ് ഹൗസാണ്. ഇതാ ഒരു മഞ്ച, ഇത് പുതിയതായിട്ട് ഉണ്ടാക്കിയ ഒരു മൺചിറ കണ്ടോ, കടലിൽ നികത്തിയെടുത്തതാണ്. ഇപ്പുറത്തെ സൈ സൈഡിൽ ബോട്ടുകൾക്ക് സുരക്ഷ സുരക്ഷിതമായി, ബോട്ടുകളല്ല വഞ്ചികൾക്ക് സുരക്ഷിതമായി അടുക്കുന്നതിന് വേണ്ടിയാണ് മീൻ വഞ്ചികൾ. കടൽ നോക്കി ഞാൻ കുറച്ചു നേരം നിന്നു. നല്ല കാറ്റുണ്ടായിരുന്നു. സമയം പോണത് അറിയില്ല, ചൂട് ഒട്ടും അറിയില്ല. ചുറ്റും നടന്ന് ഞാൻ വീഡിയോ എടുത്തു. ഇതിൻ്റെ മുകളിൽ ആറ് കുട്ടികൾ വന്നിരുന്നു, പെൺകുട്ടികൾ. അവരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞു, നേഴ്സിങ്ങിനാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇനി ജോലി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അതെ, അവർ പുതിയ ജീവിതത്തിലേക്ക് തുടങ്ങാൻ പോണതിന് മുമ്പുള്ള ഒരു യാത്ര കൂട്ടുകാരായിട്ട് തങ്കശ്ശേരിയിൽ വന്ന് ലൈറ്റ് ഹൗസിൽ കയറി ആ കാഴ്ചകൾ കണ്ട് അവർ പുതിയ ജീവിതം തുടരട്ടെ.
ആടോ, ഈ അറ്റത്തൂടി പോയിക്കോട്ടെ.
നല്ല കാര്യമല്ല അത്. ഇതാ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലുള്ള കാഴ്ചകളാണ്.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നു?
എന്തോ ഭംഗിയുള്ള കെട്ടിടങ്ങൾ, പള്ളികൾ എല്ലാം കാണാം.
പത്തനംതിട്ട. ഏത് കോളേജ്? ആഹാ, അപ്പൊ ജോലിക്ക് അന്വേഷിക്കേ?
വളരെ ദൂരെയുള്ള കാഴ്ചകളും നമുക്ക് കിട്ടും.
എന്ത് ജോലി? അല്ല, എന്താ പഠിച്ചപ്പാ?
തെങ്ങും തോപ്പുകളാണ്.
നേഴ്സിങ്.
കേരളമായതുകൊണ്ട് എവിടെ നോക്കിയാലും തെങ്ങ് തോപ്പാണല്ലോ.
വിദേശത്തേക്കാണ് എല്ലാവരും നോട്ടം.
ഇത് അവരത്തെ പാർക്കാണ്. പാർക്കിൽ കുട്ടികൾക്ക് കളിക്കാൻ എന്തോരം സൗകര്യം. അവർ കളിച്ചുകൊണ്ട് നടപ്പുണ്ട്. ഞാനും കുറച്ചു നേരം അവരുടെ കൂടെ അവരുടെ കളി കണ്ടുകൊണ്ട് നിന്നു. സമയമുണ്ടല്ലോ. പിന്നെ വേറൊരു കാര്യം, പുറത്ത് ചൂടാണ്. ഇതിനുള്ളിൽ മരങ്ങളുള്ളതുകൊണ്ട് ചെറിയ തണുപ്പ് കിട്ടുന്നുണ്ട്. വിശ്രമിക്കാൻ കസേരകളും ഉണ്ട്. ഇവിടെ ചായയും കാപ്പിയൊക്കെ കിട്ടുമോ? കിട്ടും. കഴിക്കാനും കിട്ടും. ഞാൻ അവിടെ ഒന്നും കയറിയില്ല. എന്തായാലും ഉച്ചയ്ക്ക് ഊണ് കഴിക്കണമല്ലോ, അതുകൊണ്ട് കയറാൻ പോയില്ല. ഉച്ചക്കത്തെ ഊണ് കാര്യമായിട്ട് കഴിച്ചാൽ രാത്രിത്തെ ഭക്ഷണം വീട്ടിൽ ചെന്ന് കഴിക്കാം. എന്തായാലും വീട്ടിൽ ഒമ്പത് മണിക്ക് എത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് കഴിഞ്ഞാൽ പിന്നെ train വളരെ നേരം വെളുക്കും. അതിനേക്കാൾ നല്ലത് ഈ ഒമ്പത് മണിക്ക് തിരിച്ച് വീട്ടിലെത്തുന്നതാണ്. അതിന് ആറ് ആറരക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തണം. തിരുവനന്തപുരം ഗുരുവായൂർ ട്രെയിനിലാണ് ഞാൻ പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് അതനുസരിച്ച് എൻ്റെ യാത്രകൾ ഞാൻ അറേഞ്ച് ചെയ്യും. ഇതാണ് നമ്മുടെ lighthouse. ആ ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ. ഇവിടുത്തെ സെക്യൂരിറ്റി എന്നോട് പ്രത്യേകം ചോദിച്ചു, ഈ തൊപ്പി എവിടെ നിന്നാണെന്ന്. ഞാൻ പറഞ്ഞു അത് സാരനാഥിൽ നിന്നാണെന്ന്.
അയാൾക്കും താല്പര്യം റിട്ടയർ ചെയ്തിട്ട് ഭാര്യയായിട്ട് യാത്ര പോകണമെന്ന്. അതെ, ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നിങ്ങൾ പോകണം, ഒരിടത്ത് പോകാനും പേടിക്കേണ്ട കാര്യവുമില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് lighthouse പരിചയക്കാരും ഉണ്ടാവുമല്ലോ. ഇനി പരിചയമില്ലെങ്കിൽ തന്നെ എന്തിനാ പേടിക്കണത്?